നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. നീണ്ട അഞ്ചു വർഷത്തെ ഇന്ത്യൻ ഫുട്ബോൾ പരിചയം തന്നെ കൈമുതലാക്കി മാറ്റിയ ജവിയർ ഹെർണാണ്ടസ് ഗൊൺസാലസ് എന്ന ജാവി ഹെർണാണ്ടസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിൽ മെൻ ഓഫ് സ്റ്റീൽ Jamshedpur F സിക്കായി ഇനി കളി നെയ്യും. മുപ്പത്തിയഞ്ചുകാരനായ സ്പാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ കഴിഞ്ഞ രണ്ട് സീസണുകളിൽ ബംഗളൂരു എഫ് സിക്കായി മികച്ച പ്രകടനം തന്നെയായിരുന്നു പുറത്തെടുത്തത്. khalidjameel എന്ന ഇന്ത്യൻ ഫുട്ബോൾ പരിശീലകന്റെ കീഴിലെത്തുന്ന ജാംഷഡ്പൂർ എഫ് സിക്ക് ജാവി ഹെർണാണ്ടസിന്റെ എക്സ്പീരിയൻസ് ഗുണം ചെയ്യും എന്നതിൽ സംശയമേ വേണ്ട. നേരത്തെ A T K A T K Mohun Bagan, Odisha F C, Bengaluru F C എന്നീ സംഘങ്ങൾക്കൊപ്പം ഇന്ത്യൻ ഫുട്ബോളിൽ പന്ത് തട്ടിയ Javi Hernandez A T K Mohan ബഗാനൊപ്പം Indian super league ചാമ്പ്യൻഷിപ്പും ബംഗളൂരു F സിക്കൊപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡ്യൂറൻ കപ്പും സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് എത്തിയ ജാവി ഹെർണാണ്ടസ് എന്ന ഈ സ്പാനിഷ് സ്പെഷ്യലിന് നൂറിലധികം വരുന്ന ഇന്ത്യൻ ഫുട്ബോൾ മത്സരങ്ങളുടെ എക്സ്പീരിയൻസ് കരുത്തേകുമ്പോൾ ഇരുപത്തി ഒന്ന് ഗോളുകളും പതിനേഴ് അസിസ്റ്റുകളും നേട്ടങ്ങൾക്ക് അലങ്കാരവും സമ്മാനിക്കുന്നു. ജാംഷഡ്പൂർ എഫ് സിയുടെ പത്താം നമ്പർ ജേഴ്സിയിൽ ഇത്തവണ എത്തുന്ന താരത്തിന്റെ പരിചയ സമ്പത്ത് ടീമിന് ഗുണം ചെയ്യും എന്ന് പരിശീലകൻ khalidjameel പറയുമ്പോൾ, പരിശീലകൻ khalidjameel എന്നിലർപ്പിച്ച വിശ്വാസത്തിന് നന്ദി പറഞ്ഞ ജാവി ഹെർണാണ്ടസ് ഏറ്റവും മികച്ചത് തന്നെ ടീമിന് സമ്മാനിക്കാനുള്ള ഒരുക്കത്തിലാണ് താനെന്നും കൂട്ടിച്ചേർക്കുന്നു.